ഇനി മറ്റ് വാർത്തകളിലേക്ക് പോകാം. ഇന്ന് പ്രാധാന്യത്തോടെ കാണുന്ന മറ്റു റിപ്പോർട്ടുകൾ ഇവയൊക്കെയാണ്. thripunithura യിൽ കിടപ്പ് രോഗിയായ അച്ഛനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ സംഭവത്തിൽ മകൻ അജിത്തിനെ പൊലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. പിതാവ് ഷൺമുഖനെ നിലവിൽ സഹോദരൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അശ്വതിയാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. അശ്വതി, വളരെ ദയനീയമായ ഒരു കാര്യമായിരുന്നു. ഇപ്പോൾ എന്താണ് ഇതിൽ നടപടി ഉണ്ടാകുന്നത്? മകനെ വിളിച്ചു വരുത്തി പോലീസ് എന്തൊക്കെ അന്വേഷിക്കാനാണ് തീരുമാനം?
ഫിജി, ഇതുമായി ബന്ധപ്പെട്ട് മകൻ അജിത് കുമാറിനെയാണ് വിളിച്ചു വരുത്തുക. നേരത്തെ അജിത് കുമാറിനോട് എവിടെയാണ് എന്ന് ഫോണിൽ ചോദിച്ചപ്പോൾ അദ്ദേഹം വേളാങ്കണ്ണിയിലാണ് എന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന മറുപടി. അതുകൊണ്ട് തന്നെ അദ്ദേഹം വിളിച്ചു വരുത്തിയ ശേഷം ചോദ്യം ചെയ്ത് മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടക്കും. നിലവിൽ ഈ കേസിൽ അജിത് കുമാറിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതായത് വയോജന നിയമപ്രകാരമാണ് ഈ കേസെടുത്തിരിക്കുന്നത്. 70 വയസ്സ് കഴിഞ്ഞതാണ് ഇദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള ഷൺമുഖൻ. അതുകൊണ്ട് തന്നെ 24 മണിക്കൂർ അദ്ദേഹത്തിന് ഭക്ഷണം പോലും നൽകാതെ ഇരിക്കുക എന്ന് പറയുന്നത് വലിയ കുറ്റകൃത്യം തന്നെയാണ്, നിയമ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ നിലവിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇനി ഈ അജിത്തിനെ ചോദ്യം ചെയ്ത് മറ്റ് നടപടിക്രമങ്ങൾ, കേസ് രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോകും. എന്തായാലും ഈ വിഷയത്തിൽ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി R Bindu അടക്കം റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ ഇതിൽ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. എന്തായാലും വരും മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. നിലവിൽ ഈ പിതാവായിട്ടുള്ള ഷൺമുഖനെ അദ്ദേഹത്തിന്റെ സഹോദരൻ, കോതമംഗലം സ്വദേശിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ സഹോദരൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ അച്ഛനെ നോക്കാൻ ആയിട്ട് സാമ്പത്തികമായി പ്രയാസമുണ്ട് എന്നാണ് അജിത്തും അതുപോലെ തന്നെ സഹോദരങ്ങളും വ്യക്തമാക്കുന്നത്. ഈ അജിത്തിന് 2 സഹോദരിമാരാണുള്ളത്. അവരും അച്ഛനെ ഏറ്റെടുക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഷൺമുഖന്റെ സഹോദരൻ നിലവിൽ ഇദ്ദേഹത്തെയും കൊണ്ട് കോതമംഗലത്തേക്ക് പോയിരിക്കുന്നത്. മറ്റ് ഈ ഇദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ചികിത്സയും മറ്റു കാര്യങ്ങളും ഉറപ്പുവരുത്തുമെന്ന് അതാത് ഡിപ്പാർട്ട്മെന്റ്, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അടക്കമുള്ള ആളുകളും അറിയിച്ചിട്ടുണ്ട്. ഫിജി.
ശരി അശ്വതി.